ഹായ്, ഹലോ, നമസ്കാരം ഗായ്സ്. അപ്പോൾ ഞങ്ങളിന്ന് ജസ്റ്റ് ഒരു ഔട്ടിങ്ങിന് പോകാനായിട്ട് പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്.
ഞങ്ങളെല്ലാം സെറ്റായിട്ടിരിക്കാൻ നേരത്തെ ദേ അടുത്ത ടീം റെഡിയാകുന്നതേ ഉള്ളൂ ഇവിടെ.
അതിനി
ഞാൻ അളിയനും ടീമും അവിടെ നിന്ന് റെഡിയായിട്ട് ഇറങ്ങിയെന്ന് അറിയിച്ചു. അത് കാരണം ഞങ്ങളും നൈസായിട്ട് ഇവിടെ നിന്ന് അങ്ങ് ഇറങ്ങി. ഞങ്ങൾ സ്ട്രെയിറ്റ് ആയിട്ട് തടിക്കാട് പോയി. നേരത്തെ റെഡിയായി വരാമെന്ന് പറഞ്ഞ ടീം ഇതുവരെയായിട്ടും കാണാത്തതുകൊണ്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അതിനുശേഷം അവർ പെട്ടെന്ന് തന്നെ എത്തി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഒരുമിച്ച് തന്നെ ഇറങ്ങി. അപ്പോൾ ഇതാണ് ടീം, ലത്തീഫ് അളിയനും ജാസ്നാത്തിയും.
ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ പിടിച്ചോ.
ഇപ്പം സഹറ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കൂടെ വരുന്നോളൊന്ന് ബഹളം വെച്ച് ഞങ്ങളുടെ കൂടെ തന്നെ കയറിയിരുന്നു. അവസാനം ഞങ്ങൾ ഞങ്ങളുടെ ഡെസ്റ്റിനേഷനിൽ എത്തിപ്പെട്ടു. ബാക്കിയുള്ളവർ വരാൻ നല്ല ലേറ്റാണ്. അപ്പോൾ നമ്മൾ എത്തിയേക്കുന്നത് നമ്മുടെ കൊട്ടാരക്കരയിലോട്ട് പോകുന്നിടത്തുള്ള അറേബ്യൻ കുഴിമന്തിയിലാണ്. ഇന്ന് ഇവിടാണ് ഫുഡ്. കയറുമ്പോൾ തന്നെ നല്ലൊരു ആംബിയൻസിൽ ഊഞ്ഞാലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളവരാരും നല്ല ലേറ്റാണ്. മുബീനത്താത്തി വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാവരും കിടന്ന് ഊഞ്ഞാലാടാൻ തുടങ്ങിയിട്ടുണ്ട്. അല്ലു ചുമ്മാ അവിടെ നിന്ന് കൈയൊക്കെ കാണിച്ച് സൈഡിൽ നിൽപ്പുണ്ട്. ലത്തീഫ് അളീന് തംസപ്പൊക്കെ കാണിച്ച് നിൽപ്പുണ്ട്. ഇതിനിടയിൽ കൂടെ ജാസ്നാത്തി ഊഞ്ഞാലാട്ടലോടാട്ടലായിരുന്നു. അതിനിടയിൽ കൂടെ ഞങ്ങളും കുറച്ച് സെൽഫിയൊക്കെ എടുത്തു. അങ്ങനെ അവർ വരാൻ താമസിക്കുമെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ അകത്തോട്ട് കയറാനുള്ള വകുപ്പിൽ നോക്കി. അങ്ങനെ അകത്ത് കയറിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് നല്ലൊരു അടി കിട്ടി. റിസർവ് ചെയ്ത സീറ്റ് പോയി. അവിടെ വേറെ ടീമുകൾ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അവർ ഇറങ്ങുന്ന പോലെ ഞങ്ങൾ തൽക്കാലത്തേക്കിന് അവിടുത്തെ സൈഡിലെ സീറ്റിലൊക്കെ ഇരുന്ന് നൈസായിട്ട് കുറച്ച് സൊറയൊക്കെ പറഞ്ഞ് ഞങ്ങളവിടെ ഇങ്ങനെ കുത്തിയിരുന്നു. അതിന് ശേഷം ഞങ്ങളുടെ റിസർവ് സീറ്റ് കിട്ടിയെന്ന് അറിയിച്ചു. അങ്ങനെ ഞങ്ങൾ നൈസായിട്ട് അകത്ത് കയറി. അപ്പം തന്നെ പുറത്ത് ബാക്കിയുള്ള ടീമുകളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ചേർന്ന് ഇരുത്തം തുടങ്ങി. അങ്ങോട്ട് തകൃതിയിൽ അറേഞ്ച്മെൻറ്റിൻ്റെ പരിപാടിയിലായിരുന്നു. ഓരോരുത്തർ അവിടെ പോയി ഇരിക്കുന്നു, ഇപ്പുറത്തൊന്നിരിക്കുന്നു. അതിനിടയിൽ കൂടെ കുറേ പേര് സൊറ പറയുന്നു. ലത്തീഫ് അളിയനും അയ്യൂബ് അളിയനും വലിയ കാര്യമായിട്ട് ചർച്ചയിലാണ് എന്ത് ഓർഡർ ചെയ്യണമെന്നുള്ളതിൽ. അങ്ങനെ ആകെ ഡൗട്ടിലാണ്. അങ്ങനെ അതിനിടയിൽ കൂടെ നമ്മുടെ തൊയ്ബൂട്ടി എൻ്റെ ഫോട്ടോ എടുക്കുന്നില്ല എന്നും പറഞ്ഞ് പരാതി കാണിച്ചുകൊണ്ട് വന്നു. ഞങ്ങളെ ഫോട്ടോ എടുത്തപ്പോൾ തന്നെ നമ്മുടെ പാത്തുമ്മ അപ്പുറത്ത് പണങ്ങിയിരിക്കുന്നുണ്ട്, എൻ്റെ ഫോട്ടോ എടുക്കത്തില്ലേ എന്ന് ചോദിച്ച് ഒരു ഫോട്ടോ എടുത്തപ്പോൾ ചിരിച്ചൊക്കെ കാണിച്ച് സെറ്റായി. സീറ്റ് അറേഞ്ച്മെന്റിൽ നൈസായിട്ടൊരു മാറ്റം വരുത്താൻ മുബിനത്തത്തിന്റെ ഗൂഢാലോചന നടത്തുന്നുണ്ടായിരുന്നു. സൈഡിൽ നിന്ന് ജാസ്നാത്തിയും അതിനൊത്ത് പിടിച്ചു. അതിനിടയിൽ കൂടെ ഫാദി എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. റാസി അയാനും പിന്നെ നേരത്തെ തന്നെ എന്തൊക്കെയോ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അയാൻ പിന്നെ എന്തൊക്കെയോ പറയുന്നു. ഷെരീഫ് അളിയനും അയ്യൂബ് അളിയനും പിന്നെ നേരത്തെ തന്നെ ഓർഡറിന്റെ കാര്യത്തിൽ ബിസി ആയിരുന്നു.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ അളിയൻ. അളിയൻ ഒരു ഹായ് പറയൂ. വലിയ പുള്ളിയാ.
അതിനിടയിൽ കൂടെ തന്നെ നമ്മുടെ സ്റ്റാർട്ടഡായ നാൻ റൊട്ടിയും മട്ടൻ പെരട്ടും എത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ചിക്കൻ മധുഹൂത്ത് എത്തിയിട്ടുണ്ട്. ഫുഡടിയൊക്കെ നല്ല തകൃതിയിൽ നടക്കുന്നുണ്ട്. ക്യാമറ പിടിച്ചുകൊണ്ട് നിന്നാൽ എൻ്റെ കഴിപ്പ് നടക്കത്തില്ല എന്നറിയത്തുകൊണ്ട് ഞാൻ നൈസായിട്ട് അല്ലുവിൻ്റെ ക്യാമറ കൊടുത്ത്. ഇതാണ് സുമയ താത്തി. താത്തിക്ക് ചെറുതായിട്ട് ക്യാമറ ഫിയറൊക്കെ ഉണ്ട്. അപ്പോൾ കാശ് ഇതാണ് ലേറ്റായിട്ട് വന്ന ടീം, അൻസിയ താത്തി. താത്തി പിന്നെ നൈസാണ്. പക്ഷേ അളിയൻ അവിടെ നൈസായിട്ട് ഫുഡ് വിളമ്പുന്നുണ്ട്. അല്ലു ക്യാമറ എൻ്റെ തന്നിട്ട് നൈസായിട്ട് ഫുഡ് കഴിക്കാനുള്ള വകുപ്പിലാണ് മയനസൊക്കെ എടുത്ത് വെച്ചോണ്ട്. ഫുഡൊക്കെ എടുത്തുകൊണ്ട് നിന്നപ്പോൾ തന്നെ നമ്മുടെ ബ്രോസ്റ്റഡും ഓർഡർ വന്നു. അന്നേരം എനിക്ക് മനസ്സിലായി ഇനി നിന്ന് കഴിഞ്ഞാൽ ഫുഡ് കഴിപ്പ് നടക്കത്തില്ലെന്ന്. ഞാൻ നേരെ പ്ലേറ്റും എടുത്ത് നാൻ റൊട്ടി നല്ല മട്ടൻ ബ്രെഡും എടുത്തിട്ട്. അപ്പോൾ ഇതാണ് ഷെരീഫ് അളിയൻ.
Oh God, you
എസിക്കകത്ത് നൈസായിട്ട് എയർ ഫ്രഷർ സ്പ്രേ ചെയ്യുന്നത് അൻസിയത്താത്തി ഒട്ടും അറിഞ്ഞില്ല. ഫോൺ അല്ലുവിന്റെ കൊടുത്തിട്ട് ഞാനും അളിയന്മാരായിട്ട് സംസാരിച്ചിരുന്നത് നല്ല രീതിക്ക് തന്നെ ഫുഡ് താങ്ങുന്നുണ്ടായിരുന്നു. താങ്ങി ഒരുവിധം നല്ല രീതിക്ക് തന്നെ വയറ് ഫുള്ളായി. എല്ലാ പ്ലേറ്റും കാലിയായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത സൈഡിലായിരുന്നു ബ്രോസ്റ്റർ ഇരുന്നത്. അത് നോക്കിയപ്പോൾ അതും കാലിയായിട്ട് ലാസ്റ്റ് കോഴ്സായിട്ട് ഓർഡർ ചെയ്തേക്കുന്ന മൊജിറ്റോ ആയിരുന്നു. അതിനടുത്ത് എത്തിയപ്പോൾ തന്നെ ഷെരീഫ് അളിയനും അയ്യൂബ് അളിയനും നല്ല രീതിക്ക് തന്നെ പിന്നെയും സർവിങ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ കൈ കഴുകി വന്നു. എൻ്റെ മൊജിറ്റോ തപ്പുവാണ്, എൻ്റെ മൊജിറ്റോ കാണുന്നില്ല. അതെൻ്റെ പീക്കിരി അനിയൻ അടിച്ചുകൊണ്ട് പോയി. അല്ലുവിന് ലൈം കിട്ടാത്തതുകൊണ്ട് നൈസായിട്ട് ജാസ്നകത്തൊരു ലൈം എടുത്ത് അല്ലുവിന് കൊടുത്തു. മൊജിറ്റോ ഞാൻ നൈസായിട്ട് എൻ്റെ പീക്കിരി അനിയൻ്റെ നിന്ന് തിരിച്ചു മേടിച്ചു. ആ പോകുന്ന കറുപ്പാണ് എൻ്റെ പീക്കിരി അനിയൻ. അപ്പോഴേക്ക് സ്മൈലി സ്റ്റിക്കർ നമുക്ക് കിട്ടിയേക്കുന്ന റാസിക്കുട്ടനാണ്. റാസിക്കുട്ടൻ അത് പൊക്കി എല്ലാവരെയും കാണിച്ചുകൊണ്ടിരിക്കുകയാണ് എനിക്ക് സ്മൈലി സ്റ്റിക്കർ. അപ്പോഴാണ് നമ്മുടെ ജാസ്നാത്തത്തിൻ്റെ
ஆளை பார்த்தா டம்மி பீஸா இருக்க, பயங்கரமான ஆளா இருக்கேடா.
എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാണ്ട് ലാസ്റ്റ് പിന്നീട് ചിരിച്ചോണ്ടൊക്കെ നിന്ന്. അങ്ങനെ ബില്ല് നേരെ എൻ്റെ കയ്യിലായിരുന്നു വന്ന ബില്ല് ഞാൻ നൈസായിട്ട് പാസ് ചെയ്തു. പാസ് ചെയ്ത ബില്ല് നേരെ അളിയൻ്റെ കയ്യിലാണ് കണ്ടത്. അപ്പം ബില്ല് എത്രയാണെന്ന് കണ്ടവരൊന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ കുരിപ്പനെ നൈസായിട്ട് അവിടെ ഇരുന്ന് മൊജിറ്റോ അടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ അല്ലുവിനെ തിരക്കി. അല്ലു ലാസ്റ്റ് ടേബിളിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ബില്ലൊക്കെ ചെയ്ത് ഞങ്ങൾ പുറത്തിറങ്ങി. അന്നേരം ഒരു ഒട്ടകത്തിന്റെ സ്റ്റാച്ചു അവിടെ ഉണ്ടായതുകൊണ്ട് പിള്ളേരെല്ലാം അതിൻ്റെ മണ്ടേ കൂടെ ആയിരുന്നു. അതിനിടയിൽ കൂടാണ് ഒരാൾ. ആ സ്റ്റാച്ചു ആയ ഒട്ടകം ഫാദീനെ കടിച്ചെന്നായിരുന്നു ഫാദീൻ്റെ പരാതി. അങ്ങനെ അത് കഴിഞ്ഞ് ഫ്രണ്ടിലോട്ട് വന്നപ്പോൾ നേരത്തെ കണ്ട ഊഞ്ഞാലിൽ എല്ലാവർക്കും ആടണമെന്നുള്ളൊരു കൊതി വന്നു. അങ്ങനെ ഓരോരുത്തരായിട്ട് കയറി ആടാൻ തുടങ്ങി. ആദ്യത്തെ സെക്ഷൻ താത്തിയായിരുന്നു, രണ്ടാമത്തെ സെക്ഷൻ എൻ്റെ അനിയനും സുമയത്താത്തിയും അമീനുമായി. പിള്ളേർ സെറ്റെല്ലാം നല്ല തകൃതിയായിട്ട് ആടുന്നുണ്ടായിരുന്നു അപ്പുറത്ത്.
അപ്പൊ ഗൈസ്, നമ്മള് അങ്ങനെ നല്ല ഫുഡ് കഴിച്ച് അടിപൊളിയായിട്ടിരിപ്പുണ്ട്. ആണ്ടെ
അവന്റെ വീഡിയോ.
പറ, ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഫുഡ് നല്ല ഫുഡായിരുന്നു.
അല്ലേ?
നമ്മളെല്ലാം നിങ്ങൾക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യുന്ന ഒരു റെസ്റ്റോറന്റ് ആണ്.
അതെ. എന്താണ് താത്തിയുടെ അഭിപ്രായം ഫുഡിനെ പറ്റി? അതാരാ പറഞ്ഞ? പ്രൊമോഷൻ നശിപ്പിച്ചു.
ഇങ്ങോട്ടാരും വരരുന്ന സുമയത്താത്തിന്റെ ഒറ്റ കൗണ്ടറിൽ ആ ഷോപ്പിന്റെ പ്രൊമോഷൻ എന്നെ കൊണ്ട് നശിപ്പിച്ചു താത്തി. എല്ലാവരും ഊഞ്ഞാലാടിയതുകൊണ്ട് ഞങ്ങൾക്ക് ഊഞ്ഞാലാടാനുള്ള കൊതി കൊണ്ട് ഞങ്ങളും ചാടിക്കേറി രണ്ടു മൂന്നാട്ടം ഞങ്ങളും ആടി. അടുത്ത സെഷൻ വന്നേക്കുന്നത് നമ്മുടെ അയ്യൂബളിയനും അൻസിയ താത്തിയും അയാനുമായിരുന്നു. അടുത്ത സെഷനായിട്ട് ജാസ്ന താത്തിയും ലത്തീഫ് അളിയനുമാണ്. ഞാൻ അവർക്ക് കുറച്ച് ഷൂട്ടൊക്കെ എടുത്ത് തരാമെന്നും പറഞ്ഞിട്ട് കുറേ ഇരുന്ന് ആട്ടിച്ച്. അങ്ങനെ ഊഞ്ഞാലാട്ടമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് താത്തിയും അല്ലും എല്ലാവരും കൂടെ ചേർന്ന് സെൽഫി എടുക്കുന്ന സെഷനിലോട്ട് അവർ മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സെൽഫിയൊക്കെ എടുത്ത് എല്ലാവരും ഇറങ്ങാൻ നേരത്തെ എൻ്റെ കുരിപ്പനി എൻ്റെ അടുത്തോട്ട് വന്ന് ഒരു വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞു. അവന് സാഡ് മൂഡിലെ വീഡിയോ ആയിരുന്നു വേണ്ടത്.
മോഹഭംഗ മനസ്സിലെ.
ഓൻ്റെ വീഡിയോ എടുപ്പൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നൈസായിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ആദ്യം ലത്തീഫ് അളിയൻ പോയി, പിന്നീട് ഷെരീഫ് അളിയനും പോയി. അങ്ങനെ അടുത്ത ടീമും പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടുവന്നപ്പോൾ ഞാൻ നേരെ ക്യാമറയും കൊണ്ട് ചെന്നു.
ടാറ്റാ. ഒരു ടാറ്റ കൊടു. അയ്യവാ. എന്ത് ടാറ്റാ.
അതെ, ഞങ്ങൾ നിന്നോട് ക്ഷമിച്ചിരിക്കുന്നു കേട്ടോ, ഒരു കുഴപ്പമില്ല കേട്ടോ, ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു കേട്ടോ, പ്രശ്നമൊന്നുമില്ല കേട്ടോ.
അങ്ങനെ അവരും അവിടുന്ന് തിരിച്ചു. ലാസ്റ്റ് പിന്നെ ഞാനും പോയി വണ്ടി എടുത്തോണ്ട് ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്നു.
ഇറങ്ങുവാണ്, എല്ലാരും പോയി. അപ്പൊ നമ്മളാണ് ഇനി ഇറങ്ങുന്നത്.
ഇനിയിപ്പോൾ ലാസ്റ്റ് നമ്മൾ മാത്രമാണ്.
വെട്ടമില്ല നമുക്കിപ്പോ.
വെട്ടമില്ലാത്തതൊരു പ്രശ്നമായി ഞാൻ കണ്ടെടുക്കുകയാണ്.
അപ്പൊ അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു അവിടുത്തെ.
അപ്പോൾ ഗൈസ്, അതായിരുന്നു നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്, ബെല്ലൈക്കൺ അമർത്തുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക. അപ്പോൾ കീപ് സപ്പോർട്ടിങ് അസ്.